ഹലോ.
ഹലോ. അപ്പൊ നമ്മള് സച്ചുവിന്റെ നാട്ടിലാണുള്ളത്.
അതെ, പാലക്കാട്
സച്ചുവിന്റെ എന്റെയും കൂടെ നാടായിരുന്നു പാലക്കാടിലാണുള്ളത്. ഇവിടെ കുറെ സ്ഥലങ്ങൾ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്നാണ്. ഇപ്പൊ സമയത്താണ് 5:30.
കൊണ്ടുവന്നതാണ്. അതെ, ഇപ്പൊ 5:30, നല്ല വെയിലിങ്ങനെ താഴ്ന്നു വരികയാണ്.
നല്ല വെയിലൊക്കെ പോയിട്ട് അടിപൊളിയായിട്ട്.
എന്നാലും വെയിലുണ്ട്.
പാലക്കാടിന് രണ്ട് പോകണ്ട കേട്ടോ. വെയിലായ തീരെ നിൽക്കാം. ഉച്ചയൊക്കെ ഭയങ്കര ഇതായിരുന്നു. പക്ഷെ രാവിലെ നല്ല രസം.
അയ്യോ, നമ്മള് പുറത്തിറങ്ങിയിട്ടില്ല എന്നല്ലേ.
പിന്നെ 5 മണിക്ക് ശേഷം സൂപ്പർ സ്ഥലങ്ങള്, നല്ല കുറെ സ്ഥലങ്ങള്, അടുപ്പൂട്ടി മല, ഒരു വയല്, തെങ്ങ്, പന.
നല്ല ക്ലൈമറ്റ് ആണ്. മല, അതെ, മല, വയല്, തോട്, ഇതൊക്കെയാണ് കേട്ടോ.
ഞാൻ കാണിച്ചു തരാം, തിരിച്ചു വെച്ച് കാണിച്ചു തരാം കേട്ടോ.
കരിമ്പനകളുടെ നാടാണ് പാലക്കാട്.
അതിന് ഒരു സർപ്രൈസ് കൂടെ ഉണ്ട്.
ഓക്കെ, നമ്മുടെ ആൽബം കൊണ്ടുവന്നിട്ടുണ്ട്.
സച്ചു നമ്മുടെ ആൽബം ഉണ്ട്, അതും ഇവിടെ നമ്മൾ നോക്കാൻ പോകണം.
അതെ, അപ്പം നെൽപ്പാടങ്ങളൊക്കെ ഇതങ്ങനെ കതിരിട്ട് നിക്കാൻ കേട്ടോ.
ഓക്കെ,
ദാ പിന്നെതാ ചാമ പറയും. ഈ ഒരു സാധനം കണ്ടിട്ടുണ്ടോ? ചാമ. നമ്മളേ സ്കൂളിലൊക്കെ പൂക്കള മത്സരത്തിന് ഇതാ ഈ സാധനം കൊണ്ടുപോകും. പച്ച കളർ ഇടാൻ പറ്റില്ല, ഇല ഇടാൻ പറ്റില്ല എന്നൊക്കെ പറയും. എന്നാലും ഇതാ ഈ സാധനം കൊണ്ടുപോയിട്ടില്ലേ ഇങ്ങനെ ഇടും. നല്ല ഭംഗിയായിരിക്കും, നല്ല കട്ടി കിട്ടാ. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണം അല്ലേ?
ഞാനിട്ടില്ല.
ഇല്ല, നമ്മൾ സ്കൂൾ
എവിടെ ഒരു വെള്ളത്തിന്റെ സൗണ്ട് കേൾക്കുന്നില്ല സച്ചു?
വെള്ളം മെല്ലെ ഇങ്ങനെ റൗണ്ട് അടിക്കല്ലേ.
അമ്മോ, അവിടെ.
തോട്, നല്ല തോടാ ഇത്.
ആ, ഓക്കെ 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 ഓക്കെ.
മലമ്പുഴ വെള്ളം അല്ലേ?
അതല്ലേ സച്ചു നേരെ ബാക്കിൽ കാണുന്നതല്ലേ അടുപ്പൂട്ടി മല പറഞ്ഞ?
മലമ്പുഴ കനാല്.
അതിന് വലിയ ചരിത്രങ്ങളൊക്കെ ഉണ്ടല്ലേ? കഥ അറിയില്ലല്ലോ, വേണ്ട, പറഞ്ഞാ തെറ്റിപ്പോ.
ആ, ഇല്ല ഇല്ല, വേണ്ട. അടുപ്പ് കൂട്ടി മല അല്ലേ?
ആ, അങ്ങനെ എന്തോ ഒരു ചരിത്രമുണ്ട്. അതാണ് അടുപ്പൂട്ടി മല.
അങ്ങനെ എന്തോരം കണ്ട മൂന്നുള്ളത് ഇങ്ങനെ അടുപ്പിന്റെ ഷേപ്പിലുള്ള മല അത്.
ആ, ഓക്കെ. ഇവിടെ കുറച്ചപ്പുറം പോയല്ലേ വാളയാറല്ലേ?
ആ, ഈ സൈഡ് വാളയാറ്, ആ സൈഡ് മലമ്പുഴ.
ആ, ഒക്കെ അടുത്തടുത്തല്ലേ? ഒക്കെ വല.
ആ, പിന്നെ അങ്ങോട്ട് ടൗണിലേക്ക് പോകുന്ന സ്ഥലം.
സച്ചിന്റെ വീട് അങ്ങനെ അങ്ങോട്ട് വരല്ലേ?
അതിന്റെയൊക്കെ വീട് അതെ അങ്ങോട്ടാ, ഈ ഇതിന്റെ ആ സൈഡ്.
ഓക്കെ, വയലിന് നടക്കൊരു വീട് അടിപൊളിയായിരുന്നു അല്ലേ?
വയലിന്റെ നടുക്കാതെ. ഇത് ചാത്തൻകുളം ബിൽഡേഴ്സിന്റെ എന്തുവാണ് തോന്നുന്നുണ്ട്.
കുറച്ചുകൂടി ഈ പാന അടിപൊളി. സച്ചു ഇവിടെ മാത്രമല്ല അല്ലേ?
ഇവിടെ കരിമ്പനകളുടെ നാടാണ്.
കരിമ്പനകളുടെ നാട് അടിപൊളിയായിരുന്നു അല്ലേ?
അതെ, നമ്മുടെ ആൽബം അൺബോക്സിങ് ആൽബം
ഇതെടുക്കട ആൽബം. ആ, ആൽബം, കല്യാണ ആൽബം വരട്ടെ.
എങ്ങനെയുണ്ട്? ഞാൻ നല്ല തടിയുണ്ട് പറഞ്ഞു. അന്ന് ഈ കല്യാണ ഫോട്ടോ ഇട്ട സമയത്ത് എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് പെണ്ണ് നല്ല തടിയുണ്ടായിരുന്നു, ഇപ്പൊ പെണ്ണിന് എന്ത് പറ്റിന്നൊക്കെ. എനിക്കറിയില്ല. എന്താ സന്ധ്യ സുജിത് 8ന്റെ പണി കിട്ടിയതാണ് കേട്ടോ, ഫെബ്രുവരി 8.
ധാരടി രണ്ടാളും
അയ്യോ, നിങ്ങൾ എന്താ ഇങ്ങനെ?
എന്നിട്ട് ആ ഓക്കെ, മറിക്കാം, മറിച്ചു മറിച്ചു
എന്താ ഇങ്ങോട്ട് വെക്കട്ടെ ഒന്ന്, വെയിറ്റ്, ഓഫാക്ക്.
എങ്ങോട്ട്? കുഴപ്പമില്ല, പറഞ്ഞോ.
അങ്ങനെ ഫുള്ളും കാണിച്ചു തന്നാൽ കൊറേ സമയം എടുക്കും. ഇത് നോക്ക് മോനെ. ഇത് എനിക്ക് ഇത് കാണുമ്പോഴില്ലേ മറ്റേ രാജ എന്താണ് ശിവകാമി ദേവിയോ അതൊക്കെ നിക്കില്ലേ, അതുപോലില്ലേ?
ഈ ഫുൾ പുട്ടിയിട്ടിട്ട് നീ എടാ ഫുൾ പുട്ടിയിട്ടാണ് ഇത് എനിക്ക് മനസ്സിലായില്ല. നിന്നെ കല്യാണ പന്തലിൽ വെച്ചിട്ട് കണ്ടപ്പോ നിന്നെ പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
എടാ, എനിക്ക് എന്താക്കാനാ, വൻ അലമ്പാക്കിയിട്ടുണ്ടായിരുന്നു.
എന്റെ മോനെ, എന്ത് പുട്ടി ശരിക്കും ഇതിൽ എഡിറ്റ് ചെയ്തല്ല കേട്ടോ.
എന്റെ മോനെ, എന്തോ പോലെ ഉണ്ട്.
ശരിക്കും ഈ പുട്ടി ഉണ്ടായിരുന്നു. ഞാൻ കല്യാണത്തിന് ഞെട്ടിപ്പോയി ഇവിടെ കണ്ടിട്ട്. നോക്കട്ടെ, ഇത് ബാക്ക്ഗ്രൗണ്ട് നോക്ക്, ബ്ലൂ
ഏയ് അയ്യോ, ബാക്ക്ഗ്രൗണ്ട് എന്തൊക്കെയോ ആയിപ്പോയിരിക്കുന്നു. ഞാൻ വേഗം വേഗം മറിച്ച് കാണിച്ചു തരാം.
നല്ലത് മാത്രം കാണിക്കൂ.
നല്ലത് മാത്രം വേഗം എടുത്താ.
കുറെ ഉണ്ടല്ലേ?
കൊറേ ഉണ്ട് പറഞ്ഞാ ഇതാ. അയ്യോ, ഇതെല്ലാം അത് തന്നെയാ.
ഞാൻ ആദ്യമായിട്ട്
നായകന്റെ എൻട്രി ആണിത് ഗൈസ്.
എന്റെ കോലം നോക്ക്. അന്നേരം നമ്മൾ യൂട്യൂബർ അല്ലല്ലേ?
അതെ, അന്നേരം നമ്മള് ഇതാണ് നമ്മുടെ അമ്പലം കേട്ടോ.
ഇതാണ് നമ്മുടെ അമ്പലം. ഈ അമ്പലത്തിൽ ഒന്ന് കാണിക്കണ്ടേ?
ഈ അമ്പലം കൊട്ടേക്കാട് ഭഗവതി ടെമ്പിളിൽ വെച്ചായിരുന്നു നമ്മുടെ കല്യാണം കേട്ടോ.
പക്ഷെ അവിടെ നമുക്ക് പോകണ്ടേ? ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ആ സ്ഥലം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ആ, കാണിച്ചു തരുന്നുണ്ട്.
മതി, ഒരുപാട് കാണിക്കണ്ട ആൽബങ്ങളൊന്നും.
അല്ല, എന്നാലും ആ ഒരു സമയത്ത് മീൻസ് ആ 4 വർഷം മുമ്പ് നമ്മളുടെയൊക്കെ എങ്ങനത്തെ കോലങ്ങളാണെന്നൊക്കെ കാണിച്ചു തരാം.
കോലല്ലേ
അച്ഛന്റെയും അമ്മന്റെയും അല്ലേ?
ഫാമിലി.
ഏയ്
ഇവിടെ
റൈബാൻ ഗ്ലാസ് ഇട്ടെ.
ഇതാരെ ക്ലാസ് ഞാൻ കൊണ്ടുവന്നത്?
നിങ്ങളുടെ ഏതോ ഫ്രണ്ടിന്റെ. ഇതാണ് ഇത് എന്റെ അച്ഛൻ, ഇത് അമ്മ, ഇത് അനിയൻ.
കുട്ടൻ്റെ ആയിരിക്കും. ഒരു മിനിറ്റ്. ആ
സാൻഡ് ബ്ലോയിങ്സ് എന്നുള്ള പേജിന്റെ ഒരു ഉടമയാണത്. ഇതാ അച്ഛൻ.
അച്ഛൻ,
അച്ഛൻ നല്ല തടി ഉണ്ടല്ലേ ആ സമയത്ത്?
അമ്മ മെല്ലിട്ട്
അമ്മ മെലിഞ്ഞിട്ട. പിന്നെ ആരാള്? ചേച്ചി ഹേതമൊന്നും ഇല്ലതാ. ആ ഹേതം നോക്കുതാ.
ടയേർഡായിട്ട്, ചേച്ചിയൊക്കെ ടയേർഡായി. ഓക്കെ, ഇതാ അളിയന്മാർ. ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അളിയന്മാർ, പക്ഷെ സച്ചു അത് ഇടാൻ സമ്മതിച്ചിട്ടില്ല രാത്രി.
ഇതാണ് അനിയൻ,
ഓക്കെ, ഇത് അനിയൻ,
ഇത് വല്യമ്മന്റെ മക്കൾ. ഇതാണ് അളിയൻ. അളിയൻ മറ്റേ ഏട്ടൻ എപ്പോഴും പറയുന്നത്.
ഇതാണ് അളിയന്മാർ, നമ്മുടെ സ്വന്തം അളിയന്മാര്.
അപ്പൊ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു സച്ചുവിന് എത്ര അനിയന്മാരാണെന്നുള്ളത്. എനിക്ക് ആ കൂടെ ഒരൊറ്റ അനിയനേ ഉള്ളൂ, സന്ദീപ് എന്നാ പേര്.
ബാക്കി വല്യച്ഛന്റെ മക്കളാണല്ലേ.
അതെ, വല്യച്ഛന്റെ മക്കളാണ് ബാക്കി. എന്തായാലും ചെറിയൊരു അല്ലേ?
എന്തായാലും ഒരുപാട് ഞാൻ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല അല്ലേ?
അതെ അതെ.
നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യാം, നമ്മള് അമ്പലത്തിലൊന്ന് പോയിട്ട് ഓക്കെ
ഈ കല്യാണം കഴിഞ്ഞ അമ്പലത്തില് ജസ്റ്റ് അതിന്റെ ഒരു ഫ്രണ്ടേജ് മാത്രം കാണിച്ചു തരാം കേട്ടോ. ഓരോ ദിവസം ഓരോന്ന് കാണിച്ചു തരാം.
ഓരോ സ്ഥലങ്ങൾ കാണിച്ചു, ഇതിപ്പോ കാണിച്ചു തരാം.
അപ്പൊ നേരെ അമ്പലത്തിലേക്ക്.
ഈ അമ്പലത്തിൽ നിന്നാണ് അപ്പോ കല്യാണം കഴിഞ്ഞല്ലേ?
അതെ, ഈ അമ്പലത്തിൽ നിന്നാണ് കല്യാണം കഴിഞ്ഞത്.
അവിടെ നല്ല പാട്ടിന്റെ സൗണ്ട് കേട്ടോ, അതാ കുറച്ച് മാറി നിൽക്കുന്നത്, ഭയങ്കര പാട്ടിന്റെ സൗണ്ട്.
ആ അതെ. പിന്നെ ജനുവരി സമയത്തൊക്കെയാണ് ഇവിടുത്തെ ഉത്സവം നടക്കുക.
ആ
നല്ല ഗംഭീര 10 ദിവസത്തെ പരിപാടിക്കുള്ള അടിപൊളി ഉത്സവമായിരിക്കും അല്ലേ? ഇവിടുത്തെ ആദ്യ ഉത്സവം തുടങ്ങുന്നത് ഇവിടെയാ. പിന്നീട് കല്ലേപ്പള്ളി കുമ്മാട്ടി അതൊക്കെ പറഞ്ഞിട്ട്.
ഈ ഇവിടെ ഈ ചെറുപ്പത്തിലൊക്കെ ഇവിടുത്തെ ഉത്സവത്തിന് ഞാൻ വന്നിട്ടുണ്ട്. 10ാം ക്ലാസ്സിൽ ഞാൻ അവിടെയല്ലേ പഠിച്ചത്.
അതെ, ഞാൻ ഇവിടുത്തെ ഡാൻസിനൊക്കെ അതുകൊണ്ട് കൊട്ടേക്കാട് ഭഗവതി ടെമ്പിൾ.
എപ്പോഴും വരും കൊട്ടേക്കാട്. ഈ അമ്പലത്തിന്റെ പേര് കറക്റ്റ് വരാ നല്ല ഫേമസ് അല്ലേ അല്ലേ? അപ്പൊ ഇവിടെ വന്നിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
ആ അതെ, കമന്റ് ചെയ്യണേ. ഓക്കെ.
രണ്ടടേ സച്ചു പഠിച്ച സ്കൂളല്ലേ?
അതെ, ഞാൻ പഠിച്ച എന്റെ സ്വന്തം ആദ്യമായിട്ട് ഒന്നാം ക്ലാസ്സിൽ ചേർന്ന സ്കൂളാ.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്.
അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ കല്യാണ ആൽബം കാണിച്ചു, ആ അമ്പലവും കാണിച്ചു കേട്ടോ. അപ്പൊ ആ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി നമ്മുടെ സ്കൂൾ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
നെക്സ്റ്റ് അടുത്ത
അതായിരിക്കും ബൈ. മുട്ടായി പുളിയിഞ്ചി
വലിയൊരു കാര്യം കൂടി പറയാനുണ്ട്, ഒറ്റ മിനിറ്റ്. ഈ സ്കൂളാണ് നമ്മുടെ അമ്മ വനജമ്മ പഠിച്ച സ്കൂളാണ്.
ആണോ?
ആ അമ്മേന്റെ സ്കൂളാട്ടോ, അതും പറയാൻ വിട്ടുപോയി.